കോഴിക്കോട് വിലങ്ങാട് മേഖലയിൽ രാത്രിയിൽ അതിശക്തമായ മഴ പെയ്തു. മഴയിൽ നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ കല്ലും മണ്ണും ഒലിച്ചിറങ്ങി. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഇരുപതോളം കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്.
ഇവിടെ വന്നപ്പോൾ ഇപ്പൊ ഇതുവരെ ഈ ഇവിടം വരെ വെള്ളം കയറി വന്നേച്ച് ഇപ്പം വെള്ളം കുറച്ച് കുറഞ്ഞതാണ്. പാലത്തിന് മുകളിൽ കൂടെ വെള്ളം ഇപ്പം നിലവിൽ കടന്നു പോകുന്നുണ്ട്. ഇത് ഇപ്പുറത്ത് നരിപ്പറ്റ ഭാഗത്ത് നിന്നിട്ടുള്ള പുഴയുടെ ഇക്കര അങ്ങാടിയുടെ മറുവശത്ത് നിന്നിട്ടുള്ള ദൃശ്യമാണിത്. ഇത് ശരിക്കും പാലത്തിന്റെ മുകളിലൂടെ തന്നെയാണ് ഈ വെള്ളം ഫുള്ളായിട്ട് മറിഞ്ഞു പോകുന്നത്. ഈ പാലത്തിന് ഒരു കൈവരിയും കൂടെ വെച്ചിട്ട് നമുക്ക് സുരക്ഷ ഒരുക്കി തരാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരെ ഇത് വ്യക്തമായിട്ടൊന്ന് കാണണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതാണ് നമ്മൾ പറയുന്നത്, പ്രായോഗികമായിട്ട് ചിന്തിക്കുക, അതിന്റെ പ്രായോഗിക വശം കണക്കിലെടുത്ത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് സുരക്ഷിതത്വത്തിന്റെ മാത്രം പ്രശ്നം പറഞ്ഞുകൊണ്ട് നിലവിലെ ഒരു അപ്രായോഗികമായിട്ടുള്ള നിർദ്ദേശമായിട്ട് മുന്നോട്ട് വന്നവരോട് അവർക്ക് വേണ്ടിയും കൂടെയാണ് ഈ വീഡിയോ നമ്മളിപ്പോൾ എടുത്തത്.
നാശം സംഭവിക്കാത്ത വീടുകളിൽ താമസമുണ്ടായിരുന്ന ആളുകളെയാണ് മാറ്റി താമസിപ്പിച്ചത്. ഉരുൾപൊട്ടൽ ബാധിതരെ വാടക വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. നിലവിൽ പ്രദേശത്ത് സ്ഥിതിഗതികൾ ശാന്തമാണ്. മഴയുടെ ശക്തിയും കുറഞ്ഞിട്ടുണ്ട്.